ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചത് റിങ്കു സിംഗിന്റെ അഭാവമായിരുന്നു. എഴുപത്തിയഞ്ചിന് മുകളിൽ ശരാശരിയും നൂറ്റി ഇരുപത്തിയഞ്ചിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റും ഉണ്ടായിട്ടും ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇന്ത്യ റിസർവ് താരമായാണ് റിങ്കുവിനെ പരിഗണിച്ചത്. ഓൾറൗണ്ടർ എന്ന മുൻതൂക്കത്തിൽ ശിവം ദുബെയാണ് ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ചത്. തികച്ചും അപ്രതീക്ഷിതമായാണ് ഇത്തരമൊരു നീക്കം സെലക്ടർമാർ നടത്തിയതെന്ന് പറയാം. ഇന്ത്യയുടെ വിശ്വസ്തനായ ഫിനിഷറായിരിക്കെ റിങ്കുവിന് ടീമിൽ സ്ഥാനം ഉറപ്പായിരുന്നു. അത്രത്തോളം മികച്ച പ്രകടനം നടത്താൻ താരത്തിന് സാധിച്ചു. അർഹിച്ച സ്ഥാനം നഷ്ടമായത് റിങ്കുവിനെ മാനസികമായി തളർത്തി. ഇക്കാര്യം റിങ്കുവിന്റെ പിതാവ് തുറന്നു പറഞ്ഞിരുന്നു. ഇത്തവണ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പം പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ റിങ്കുവിന് സാധിക്കുന്നില്ല. ടി ട്വന്റി ലോകകപ്പിൽ നിന്നും തഴയപ്പെട്ടതിന്റെ റിങ്കു വിഷാദമുണ്ടായിരിക്കുകയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ I P L മത്സരം കളിക്കാൻ മുംബൈയിലാണ് റിങ്കു ഉള്ളത്. ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിന് ശേഷം നേരിട്ട് ഗ്രൗണ്ടിലെത്തിയ rohit sharma റിങ്കുവിനെ കണ്ട് ആശ്വസിപ്പിച്ചിരുന്നു. എന്നാൽ അത്ര സന്തോഷത്തോടു കൂടിയല്ല റിങ്കു പ്രതികരിച്ചത്. കെ കെ ആറിനൊപ്പം പരിശീലനം നടത്തിയിരുന്ന റിങ്കുവിനോട് ഏറെ നേരം രോഹിത് സംസാരിച്ചു. ഇതിന്റെ ഫോട്ടോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് റിങ്കു തഴയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ റിങ്കുവിന് ഉൾക്കൊള്ളാനാവാത്ത തീരുമാനമായിരുന്നു ഇത്. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ റിങ്കുവിന്റെ അഭാവത്തെക്കുറിച്ച് മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറോട് ചോദ്യം ഉന്നയിച്ചിരുന്നു. തഴയപ്പെട്ടത് റിങ്കുവിന്റെ പിഴവ് കൊണ്ടല്ല എന്ന് അജിത് അഗാർക്കർ വ്യക്തമാക്കി. അവന്റെ തെറ്റല്ലെന്നും ടീം കോമ്പിനേഷനായി ഇത്തരമൊരു നീക്കം നടത്താൻ നിർബന്ധിതനാകുകയാണെന്നുള്ളതും അഗാർക്കർ വ്യക്തമാക്കിയിരുന്നു. ദുബെ ഒന്നോ രണ്ടോ ഓവർ പന്തെറിയാൻ ശേഷിയുള്ള മീഡിയം പേസറാണ്. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി ടി ട്വന്റി ലോകകപ്പ് നടക്കുകയാണ്. ഇവിടുത്തേത് സ്ലോ പിച്ചുകളാണ്. അതുകൊണ്ട് ദുബെയുടെ മീഡിയം പേസ് ഗുണം ചെയ്യും. നായകൻ rohit sharma കൂടുതൽ ബൗളർമാരെ പരീക്ഷിക്കുന്നതിന് അവസരമൊരുക്കുകയാണ് ഇത്തരമൊരു നീക്കത്തിലൂടെ നടന്നത്. എന്നാൽ റിങ്കു ഒറ്റയ്ക്ക് മത്സരങ്ങൾ വിജയിപ്പിക്കാൻ കെൽപ്പുള്ള താരമാണ്. കെ കെ ആറിനെതിരെ ഒരു ഓവറിൽ അഞ്ച് പന്ത് സിക്സർ പറത്തിയാണ് ആഭ്യന്തര ക്രിക്കറ്റിൽ റിങ്കു ശ്രദ്ധ നേടിയത്. എന്നാൽ പിന്നീട് മിക പല മത്സരങ്ങളിലും മികവ് കാട്ടിയിട്ടും റിങ്കുവിനെ തഴഞ്ഞത് ശരിക്കും ആരാധകർക്ക് ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ്. എം എസ് ധോണിക്ക് ശേഷം അത്ര ശാന്തതയോടുകൂടി പല സിറ്റുവേഷനുകളും ബാറ്റ് ചെയ്യുന്ന റിങ്കുവിനെ കാണാൻ സാധിക്കും. അതേസമയം റിങ്കു പേസിനെയും സ്പിന്നിനെയും ഒരേപോലെ കടന്നാക്രമിക്കാൻ ശേഷിയുള്ളതും താരവുമാണ്. ശിവം ദുബെ സ്പിന്നർമാരെ മാത്രമാണ് നന്നായി നേരിടുന്നത്. ടി ട്വന്റി ലോകകപ്പിൽ റിങ്കുവിന് അവസരം നൽകാത്ത സാഹചര്യത്തിൽ ശിവം ദുബെക്ക് സമ്മർദ്ദങ്ങളേറെയാണ്. നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെച്ചാൽ ദുബെക്ക് ഒരിക്കലും ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കില്ല. rohit sharmaയും അജിത് അഗാർക്കറും എയറിലാവുകയും ചെയ്യും. നാല് സ്പിന്നർമാരെയും മൂന്ന് സ്പെഷ്യലിസ്റ്റ് പേസർമാരെയും ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തി. പേസ് നിരയിൽ മുഹമ്മദ് സിറാജും അർഷദീപ് സിംഗും തല്ലുകൊള്ളികളാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് ലോകകപ്പിൽ കാര്യങ്ങൾ എളുപ്പമാകില്ല എന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ.